K S E ബിയെ നഷ് ലാഭത്തിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് I I എമ്മിനോട് പഠിക്കാനായിട്ട് K S E B ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ അങ്ങോട്ട് ആവശ്യപ്പെട്ടു, ഇത് ഞങ്ങൾക്ക് ഇത് ലാഭത്തിലാക്കണം. ഏതാണ്ട് നൂറ്റി അൻപതോളം I I M ഉദ്യോഗസ്ഥർ കേരളത്തിൽ പല ഭാഗത്തും സഞ്ചരിച്ച് രണ്ടായിരത്തി പതിനാലിൽ പഠനം തുടങ്ങി. രണ്ടായിരത്തി പതിനാറിൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. നൂറ്റി അറുപത്തിയേഴ് പേജുള്ള റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഇംഗ്ലീഷിലാണ്, മലയാളത്തിൽ കൊടുക്കണമെന്നൊക്കെയാണ്, പക്ഷേ ഇംഗ്ലീഷിലാണ് വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ട് പ്രകാരം റീസ്ട്രക്ചറിങ് എന്ന് പറയുന്നൊരു സംവിധാനം ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഏറ്റവും ലോവസ്റ്റ് എന്ന് പറയുന്ന സെക്ഷൻ ഓഫീസുകളാണ്, പിന്നെ ഡിവിഷൻ ഓഫീസ്, സബ് ഡിവിഷൻ, അങ്ങനെയാണ് ഇത് പോകുന്നത്. പിന്നെ വൈദ്യുതി ഭവൻ, അങ്ങനെയാണ് ഇത് പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ സെക്ഷൻ ഓഫീസിൽ നാല് സെക്ഷൻ ഓഫീസ് ചേരുന്നിടത്തൊരു എ എ ഇ മതി എന്നാണ് ഈ I M പഠന റിപ്പോർട്ട് പറയുന്നത്.
ഓക്കെ.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയേഴ്സ് എന്ന് പറയും. ഇവരുടെ ജോലി എന്ന് പറയുന്നത് വരവ് ചിലവ് കണക്കുകളെ പറ്റി എഴുതുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഒരു സെക്ഷൻ ഓഫീസിൽ ഒരു എ ഒ ഇ ഉണ്ട്, ശമ്പളം എത്ര ആലോചിച്ചു. അപ്പോൾ ഇങ്ങനെ കുറയ്ക്കണമെന്നാണ് പറഞ്ഞത്. താഴേക്കിട താഴേക്കിടയിലുള്ള വെട്ടിക്കുറയ്ക്കണം എന്നല്ല. ഇനി അടുത്ത ഒരു കാര്യം പറഞ്ഞുതരാം. കെ എസ് ഇ ബിയിൽ സിവിൽ എഞ്ചിനീയേഴ്സ് നൂറ്റി അറുപത്തേഴ് പേരുണ്ട്. സിവിൽ എഞ്ചിനീയേഴ്സ് എന്തിനാ കെ എസ് ഇ ബിയിൽ? ഒരു ജോലിയും ചെയ്യുന്നില്ല. സിവിൽ എഞ്ചിനീയേഴ്സിന് ആവശ്യം കെ എസ് ഇ ബിയിലില്ല, ബിൽഡിംഗ് കിട്ടുന്നില്ല. സിവിൽ എഞ്ചിനീയേഴ്സിൽ സിവിൽ എഞ്ചിനീയേഴ്സിൽ എക്സിക്യൂട്ട്, ഞാനതിൻ്റെ റൈറ്റ് ടു ഇൻഫർമേഷൻ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, നൂറ്റി അറുപത്തേഴ് പേരുണ്ട്. കൊട്ടാരക്കര വൈദ്യുതി ഭവനി ഞാൻ ഇടയ്ക്ക് പോയി നോക്കി, രാവിലെ പോയി പതിനൊന്ന് മണിയോട് പോയി നോക്കി, ഒരാളും സീറ്റിലില്ല. ഇതൊക്കെ നമുക്ക് പ്രൂവ് ചെയ്യാവുന്നേ, ഇവിടെ ക്യാമറ കണ്ണുകളില്ലേ. അപ്പോൾ ഈ രീതിയിൽ ദുർച്ചെലവ് അവസാനിപ്പിച്ചാൽ മതി. കെ എസ് ഇ ബി, ഇപ്പോൾ കേരളത്തിലൊരു വൈദ്യുതി മന്ത്രി ഉണ്ടല്ലോ, വൈദ്യുതി മന്ത്രിയുണ്ട്, അവർക്ക് അദ്ദേഹത്തിന് പ്രൈവറ്റ് സ്റ്റാഫുകളില്ലേ? ഇതൊക്കെ എൻ്റെ ലോജിക്കുകളാണ്. വൈദ്യുതി മന്ത്രിയുണ്ട്, സ്വാഭാവികമായും ജനങ്ങളുമായി ബന്ധം അപ്പോൾ സർക്കാരിനുണ്ടല്ലോ. വൈദ്യുതി ബോർഡാണ്, അവരുടെ ബില്ലുകൾ അവരാണ് തീരുമാനിക്കുന്നത്, ശമ്പളം അവരാണ് തീരുമാനിക്കുന്നത്, അവരുടെ കാര്യങ്ങൾ അവരാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ജനങ്ങളുമായി ബന്ധം ഉണ്ടാകാൻ ഒരു ഒരു മിനിസ്ട്രി ഇല്ലേ ഇതിനു വേണ്ടി? ഇതിന് ഈ മിനിസ്ട്രിയിൽ ഇതിൻ്റെ ഇത് പഠിക്കാൻ ഊർജ്ജ സെക്രട്ടറി ഇല്ലേ, ചീഫ് സെക്രട്ടറിമാരില്ലേ, പ്രൈവറ്റ് സെക്രട്ടറിമാരില്ലേ? ഇവർക്കൊക്കെ എന്താ പണി? ഇനി ആ ഞാൻ പറഞ്ഞു വന്നത് പറ വിട്ടുപോയത്, അതായത് I I എമ്മിൻ്റെ പഠന റിപ്പോർട്ട് രണ്ടായിരത്തി പതിനാലിൽ അവർ പഠിച്ചു.
അതെ,
അവർ പഠിച്ചിട്ട് ഈ പറയുന്ന റിപ്പോർട്ട് രണ്ടായിരത്തി പതിനാറിൽ സബ്മിറ്റ് ചെയ്തു. പതിനാറിലാണേ, ഇപ്പോൾ എത്ര വർഷമായി? ഇരുപത്തിനാലായി, അതായത് എട്ട് വർഷം.
എട്ട് വർഷം
ഈ എട്ട് വർഷമായിട്ട് ഈ പഠന റിപ്പോർട്ട് അവർ
പുറത്ത് കാണിച്ചിട്ടില്ല.
പുറത്ത് കാണിച്ചിട്ടില്ലെന്നുള്ളതല്ല, അത് നടപ്പിലാക്കിയിട്ടില്ല. അതിന് ചെയ്ത പരിപാടി എന്താ അറിയോ? ചെയ്ത പരിപാടി ഈ റിപ്പോർട്ട് പഠിക്കാൻ വേണ്ടി, അതായത് ഈ നൂറ്റി അറുപത്തിയേഴ് പേജുള്ള I I എമ്മിൻ്റെ റീസ്ട്രക്ചറിങ് എന്നാണ് പറയുന്നത്, ഇത് പഠിക്കാൻ വേണ്ടി ഇവരൊരു പാനലിനെ നിയോഗിച്ചേക്കുക. അതായത് ഇവർ പഠിച്ചുകൊണ്ടിരിക്കുക, അതിന് ശമ്പളം കൊടുക്കുന്നുണ്ട്. അതായത് വിദഗ്ധരായ ആൾക്കാർ എഴുതി കൊടുത്ത റിപ്പോർട്ട് ശരിയാണോന്നറിയാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറയുന്നു I I M നടപ്പിലാക്കിയ അവർ പറഞ്ഞ, അശോക് സാറ് പറഞ്ഞതാണ്, ആ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എംപ്ലോയീസിൻ്റെ എണ്ണം കുറയ്ക്കണം. I I എമ്മിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞതാണ്. I report ഇനി അടുത്തൊരു കാര്യം പറഞ്ഞുതരാം. ഇവരെണ്ണം കുറയ്ക്കുന്നത് ഇപ്പോൾ എവിടെയാണെന്നറിയോ? ഇവരെണ്ണം കുറയ്ക്കുന്നത് ലൈനിൽ പോകുന്ന,
അതെ,
ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ എല്ലാം കോൺട്രാക്ട് വർക്കാണ് ഇപ്പോൾ. ഞാൻ ഇന്നലെ കൊല്ലത്തുനിന്ന് യാത്ര ചെയ്ത് വരുമ്പോൾ വൈകിട്ട് കടപ്പാക്കട എത്തിയപ്പോൾ രണ്ട് ചെറുപ്പക്കാർ ഒരു മരത്തിൻ്റെ മേളിൽ ഇരുന്ന് കൊപ്പ് ഇത് മുറിക്കുകയാണ്. ഒരു സെക്യൂരിറ്റി സംവിധാനവും ഇല്ല, ഒരു സെക്യൂരിറ്റി സംവിധാനവും ഇല്ല. നമ്മൾ ഈ സിമെൻറ്റൊക്കെ കൂട്ടുമ്പോൾ രാംകോയുടെയൊക്കെ മറ്റേ സിമെൻറ്റ് അതുപോലെ ചട്ടിത്തൊപ്പി മാത്രമേ ഉണ്ട്. ഒരു സാധനം ഇവരവിടെ നിന്ന് വീണ് മരിച്ചാൽ K S E B എന്ത് ചെയ്യും? ഞാൻ നോക്കുമ്പോൾ ഉദ്യോഗസ്ഥൻ ബെൽറ്റ് ഒക്കെ അപ്പുറത്ത് മാറിയിരിക്കുക. ഇവർക്ക് ഒരു സെക്യൂരിറ്റി സംവിധാനമില്ല. ഇവർക്ക് കൊടുക്കുന്ന റെയിൻ കോട്ട് അടക്കം ക്വാളിറ്റി ഇല്ലാത്ത.